Indian cricket താരം വിരാട് കോഹ്ലിക്കും ഭാര്യയും ബോളിവുഡ് താരവുമായ അനുഷ്ക ശർമ്മയ്ക്കും ആൺകുഞ്ഞ് പിറന്നു. ആകായ് എന്ന പേരിട്ട കുഞ്ഞിന്റെ ജനന വാർത്ത സമൂഹമാധ്യമങ്ങളിൽ ഇരുവരും പങ്കുവച്ചു. ദമ്പതികളുടെ രണ്ടാമത്തെ കുഞ്ഞാണിത്. 2021 ഫെബ്രുവരിയിലായിരുന്നു ആദ്യത്തെ കുഞ്ഞ് വാമികയുടെ ജനനം. തന്റെ ഔദ്യോഗിക സമൂഹമാധ്യമ അക്കൗണ്ടിലൂടെയാണ് കുഞ്ഞ് പിറന്ന കാര്യം ദമ്പതികൾ ലോകത്തെ അറിയിച്ചത്. ഈ ഘട്ടത്തിൽ തങ്ങളുടെ സ്വകാര്യത മാനിക്കണമെന്നും ഇരുവരും അഭ്യർത്ഥിച്ചു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 15-ന് വാമികയ്ക്ക് ആകായ് എന്നൊരു കുഞ്ഞ് സഹോദരൻ പിറന്ന കാര്യം അതിയായ സന്തോഷത്തോടും ഹൃദയം തുളുമ്പുന്ന സ്നേഹത്തോടും കൂടി ഞങ്ങൾ അറിയിക്കുന്നു. നിങ്ങളുടെ അനുഗ്രഹങ്ങളും ആശംസകളും ഞങ്ങൾ തേടുന്നു. ഒപ്പം ഈ സമയത്ത് ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്ന് കൂടി ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നുവെന്നാണ് ഇരുവരും സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ 3 മത്സരങ്ങളിൽ നിന്ന് കോഹ്ലി പിന്മാറിയിരുന്നു. ഇതോടെ കോഹ്ലി അനുഷ്ക ദമ്പതികൾക്ക് രണ്ടാമത്തെ കുഞ്ഞ് പിറക്കാൻ പോകുന്നുവെന്ന അഭ്യൂഹം വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. കോഹ്ലിയുടെ അടുത്ത സുഹൃത്തും ദക്ഷിണാഫ്രിക്കൻ താരവുമായ എബി ഡി വില്ലിയേഴ്സ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. Sports desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.